റിപ്പോർട്ട് ചെയ്ത നാലായിരത്തി നാനൂറ്റി ഒന്നാം നമ്പർ ഹദീസ്. قال رسول الله صلى الله عليه وسلم رفع القلم عن ثلاثة عن المجنون المغلوب على عقله حتى يفيق وعن النائم حتى يستيقظ وعن الصبي حتى يحتلم. കുട്ടികളുടെ കുറ്റകൃത്യങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഇന്നലെ മലപ്പുറത്തൊക്കെ ഒരു പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് കൊന്നത് വെറും ഒരു പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയാണ്. നമ്മൾ പതിനാറ് വയസ്സെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നിയമത്തിൽ പ്രായപൂർത്തിയായിട്ടില്ല. അപ്പൊ ഈ ശിശുപ്രായത്തിൽ, കുട്ടി പ്രായത്തിൽ തന്നെ കുറ്റകൃത്യങ്ങളോടുള്ള അമിതമായ താല്പര്യം, ഒരു ക്രൂര വിനോദം, ക്രൂര മനസ്സാണ് കുട്ടികളിലൊക്കെ രൂപാന്തരപ്പെട്ട് രൂപപ്പെട്ടു വരുന്നത്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി ഒമ്പതാം ക്ലാസ്സിൽ പത്താം ക്ലാസ് പഠിക്കുന്ന മറ്റൊരു പെൺകുട്ടിയെ കൊന്നുകളഞ്ഞു, മൃഗീയമായി പീഡിപ്പിച്ചിട്ട് എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് രക്ഷപ്പെടാനുള്ള നിയമത്തിന്റെ പഴുതുകളാണ് നമ്മുടെ രാജ്യത്തൊക്കെ ഉള്ളത്. അവർക്ക് ഇരുപത്തൊന്ന് വയസ്സ് വരെ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് വരെ കുട്ടി എന്നൊരു ചിന്താഗതിയാണ് പലപ്പോഴും തെറ്റിലേക്ക് അവരെ വലിച്ചയക്കുന്നത്. അതൊക്കെ ലഘുവായ ശിക്ഷാ നിയമ നടപടികളെ കൊണ്ട് ഊരിപ്പോരാം എന്നൊരു ധാരണ അവർക്കറിയാം. ഏതാവട്ടെ, കുട്ടികളെ ചെറുപ്പത്തിലെ ശീലിപ്പിക്കുക എന്നൊരു വിഷയം, അതുമായി ബന്ധപ്പെട്ടൊരു ഹദീസ് നബി തങ്ങൾ പറയാണ്, റുഫിഅൽ കലം അൻ സലാസത്തിൻ, മൂന്ന് ആളുകളെ തൊട്ട് പേന ഉയർത്തപ്പെട്ടിരിക്കുന്നു. അതായത് നിയമങ്ങൾ അവർക്ക് ബാധകമല്ല എന്നർത്ഥം. വലിയ ആൾക്കാരെ കട്ട കൈ മുറിക്കുക, അങ്ങനത്തെ ഒരുപാട് നിയമങ്ങളുണ്ട്. ചെറിയ കുട്ടികൾ, ചെറുപ്പ കുട്ടികളാണെങ്കിൽ അവർക്കത് ബാധകമല്ല. ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രായപൂർത്തി പറഞ്ഞാൽ പതിനഞ്ച് വയസ്സാവുക, അല്ലെങ്കിൽ സ്ഖലനത്തിലൂടെ മറ്റൊക്കെ ഒരു പൗരുഷം എത്തുക എന്നുള്ളതാണ്. പതിനാറ് വയസ്സും പതിനേഴ് വയസ്സൊക്കെ കുട്ടിയല്ല എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അവർ നബിതങ്ങൾ പറയാണ്, മൂന്നാളുകളെ തൊട്ട് നിയമങ്ങൾ അവർക്ക് ബാധകമല്ല. അതിലൊന്നാരാണ്? ഒന്നാരിൽ മജ്നൂൻ അൽ മഗ്ലൂബി അല അഖലി, ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ച ഭ്രാന്ത് ഉള്ള ഭ്രാന്തന്മാർ, മാനസിക രോഗികൾ. അവരെന്തിനു ചെയ്താൽ അതിന് ശിക്ഷാ നടപടി കൊടുക്കാൻ പറ്റൂലല്ലോ, അവർക്ക് ഭ്രാന്തല്ലേ. ഹത്താ യഫീഖ്, അവർക്ക് ബോധം ഉണ്ടാണ് വരെ ഭ്രാന്ത് കൊണ്ട് അവരെന്ത് തെറ്റ് ചെയ്താലും ഒന്നും പ്രശ്നമല്ല, അവർക്ക് ബാധകമല്ല. വാനിനായിമിനി, ഉറങ്ങിക്കിടക്കുന്ന ആൾ ഹത്താ യസ്തൈഖിൽ, ഉണരണവരെ ഉറക്കത്തിൽ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു, ഉറക്കത്തിൽ വാരിന് തലാക്കില്ലേ, ഉറക്കത്തിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു, അതിൻ്റെ പേരിൽ ശിക്ഷിക്കാൻ പറ്റൂല, ഉറക്കത്തിലല്ലേ. അല്ലെങ്കിൽ ഉറക്കത്തിൽ അവരെന്തെങ്കിലും ചെയ്യാൻ പറ്റുക ചെയ്താലൊക്കെ ഉറക്കാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അതും അതിനെക്കുറിച്ച് അതിൻ്റെ മേലും നിയമങ്ങൾ ബാധകം അല്ല. വഅനി സ്വബി ഹത്താ യഹ്തലിം, പ്രായപൂർത്തി എത്തുന്നത് വരെ കുട്ടികൾക്കും, കുട്ടികളവർക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ അവർക്കും ബാധകം അല്ല.
അപ്പൊ കുട്ടികൾക്ക് നിർബന്ധമെന്ന നിയമം ബാധകമല്ല. കുട്ടികൾ നിസ്കരിച്ചില്ലെങ്കിൽ അവർക്ക് കുറ്റം കിട്ടൂല, നോമ്പെടുത്തില്ലെങ്കിൽ അവർക്ക് കുറ്റം കിട്ടൂല. കുട്ടികളല്ലേ, ചെറിയ കുട്ടികൾ അഞ്ചും എട്ടും പത്തും വയസ്സുള്ളവർക്ക് നിസ്കാരവും നോമ്പും നിർബന്ധമല്ലെങ്കിലും അവർക്കത് പ്രായപൂർത്തിയാകുമ്പോൾ ഭാരമാകാതിരിക്കാൻ നേരത്തെ ശീലിപ്പിക്കൽ അനിവാര്യമാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ആയിരത്തി തൊള്ളായിരത്തി അറുപതാം നമ്പർ ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യാൻ എന്ത്? ഒരു സ്വഹാബി റുബയ്യ ഇബ്നു ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ സ്വഹാബിക്ക് പറയാ, ഒരു സ്വഹാബി പറയാണ്, കുന്ന ഫകുന്ന നസൂമുഹു ബഅദു വനുസവ്വിമു സുബിയാനന. സ്വഹാബികൾ അവരെ കുട്ടികളെ സുന്നത്ത് നോമ്പ് എടുപ്പിക്കുമായിരുന്നു. പിന്നെ മേറാജിന്റെ നോമ്പ് നോറ്റ പല ആൾക്കാരുണ്ട്. അങ്ങനെ സുന്നത്തായ നോമ്പുകൾ എന്നും അനുഷ്ഠിക്കുന്ന ആൾക്കാർ, റമദാനിൽ നോമ്പെടുക്കുന്ന ആൾക്കാർ. അതൊന്നും കുട്ടികൾക്ക് നിർബന്ധമില്ലെങ്കിലും സ്വഹാബി പറയാണ്, ഞങ്ങളെ കുട്ടികളെയൊക്കെ ഞങ്ങൾ ശീലിപ്പിക്കും, ഞങ്ങൾ നോമ്പെടുക്കും ചെയ്യും, കുട്ടികളെ കൊണ്ട് നോമ്പ് എടുപ്പിക്കും ചെയ്യും. അപ്പൊ കുട്ടികളെന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ ക്ഷീണിക്കും, തളരും, മടുപ്പ് വരും. തിന്നാതെ കുടിക്കാതെ ഒരു അഞ്ചെട്ട് മണി, എട്ട് മണി, പത്ത് മണി, പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അവരെ പറ്റ ക്ഷീണിക്കും. അപ്പൊ അദ്ദേഹം പറയാണ്, വനജഅലുഹും അല്ലുഅബത മിനൽ ഇഹ്ൻ. അപ്പൊ ഞങ്ങൾ കുട്ടികൾക്ക് എന്ത് ചെയ്യും? കളിക്കാൻ വേണ്ടിയിട്ട് രോമത്തിനെ കൊണ്ടുള്ള കുപ്പായങ്ങളും മറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പണ്ട് കുട്ടിയെ കളിക്കാൻ വേണ്ടിയിട്ട് ഈ വസ്ത്രങ്ങളെ കൊണ്ട് നൂലിനുണ്ടാ കുതിര ഉണ്ടാക്കും, പിന്നെ പശു ഉണ്ടാക്കും, ആടുണ്ടാക്കും, പൂച്ച ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമല്ലോ കളിപ്പാട്ടങ്ങൾ. ഇതേപോലെ ചെറിയ കുട്ടികൾക്ക് ഞങ്ങൾ കളിപ്പാട്ടുണ്ടാക്കി കൊടുക്കും. അപ്പൊ അവരതുമായിട്ട് ചുറ്റിപ്പറ്റി അതുമായിട്ട് കളിച്ച് കെട്ടി പറഞ്ഞ അയിമ സമയമുണ്ട് പോകും. അങ്ങനെ ഫൈദാ ബക്ക അഹദുഹും അല ത്വാമി, ചെറിയ കുട്ടികൾ ചോറിനും വേണ്ടി ഭക്ഷണത്തിനും വേണ്ടി നുളോത്സാൽ കരയാണെങ്കിൽ അഅ്തൈനാഹു ദാലിക, കുട്ടികൾക്ക് നിങ്ങൾ ചോറല്ല കൊടുക്കുക, കളിപ്പാട്ടം കൊടുക്കും. എന്നിട്ട് കുട്ടികൾ ആ കളിപ്പാട്ടത്തുമ്മ കൂടി കളിച്ച് അങ്ങനെ സമയം പോണത് പോലും അറിയില്ല. ഹത്താ യകൂന ഇൻദൽ ഇഫ്താർ, അങ്ങനെ നോമ്പറക്കാനുള്ള സമയം മഗ്‌രിബ് വരെ ഉന്തിക്കൊണ്ടു പോകും കളിപ്പാട്ടം കൊടുത്തിട്ട്. അപ്പൊ ചെറിയ കുട്ടികളെ യഥാർത്ഥ ട്രാക്കിലേക്ക് ആനയിക്കാൻ വേണ്ടി സ്വഹാബികൾ ചെയ്തിരുന്നൊരു ടെക്നിക്ക് അല്ലെങ്കിൽ ഒരു ഒരു തന്ത്രമാണ് ഇമാം ബുഖാരി ആയിരത്തി തൊള്ളായിരത്തി അറുപതാം നമ്പർ ഹദീസായി റിപ്പോർട്ട് ചെയ്യുന്നത്. കുട്ടികളെയൊക്കെ ഞങ്ങൾ നോമ്പ് ഒടിപ്പിക്കും, കുട്ടികളെ ശീലിപ്പിക്കും. അതിന് കുട്ടികൾക്ക് നോമ്പെടുക്കാൻ കഴിയാതെ ക്ഷീണിക്കുകയാണെങ്കിൽ കളിപ്പാട്ടുണ്ടാക്കി കൊടുക്കും. കുട്ടികൾക്കത് കളിപ്പാട്ടം പറ്റുമല്ലോ, ഈ പാവക്കുട്ടി മറ്റു മറിച്ചോ കുട്ടികൾക്ക് പറ്റും. ആ കുട്ടികൾക്ക് അല്ലെങ്കിൽ അതുമായി കളിക്കാൻ പറ്റിയ എന്തുണ്ടെങ്കിൽ അതൊക്കെ കുട്ടികൾക്ക് കൊടുത്തിട്ട് കളിപ്പിച്ചിട്ട് ശീലിപ്പിച്ച് അങ്ങ് ഉന്തിത്തള്ളി മഗ്‌രിബ് വരെ നോമ്പ് തുറ വരെ കൊണ്ടുപോകും. ഇതായിരുന്നു കുട്ടികൾക്ക് ശിക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. ഇന്ന് കുട്ടികളുടെ കുറ്റകൃത്യങ്ങൾ എം ഡി എം എ അടക്കം കുട്ടികൾ ഇത് ചെറിയ പ്രായത്തിൽ അവർക്ക് ഇതിനോട് വലിയ വാസന വരുന്നത് അതിന് വേണ്ട നിയന്ത്രണം കിട്ടാത്തതുകൊണ്ടാണ്. സുന്നത്ത് നോമ്പുകളാണെങ്കിലും ജമാഅത്ത് നിസ്കാരങ്ങളാണെങ്കിലും ഒക്കെ കുട്ടികളെ നമ്മളതിലേക്ക് കൊണ്ടുവന്ന് കുട്ടികളെ ശീലിപ്പിച്ച് കൂടുതൽ അടുപ്പിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവരിലേക്ക് നന്മകളും നന്മയുടെ സുഹൃതങ്ങളുടെ ചിന്തകളും അവരിലേക്ക് പ്രസരിക്കപ്പെടുകയും പ്രചരിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യും. അതില്ലാതിരിക്കുമ്പോഴാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നത്. കുറ്റങ്ങൾ തെറ്റേ അല്ല എന്ന രൂപത്തിലേക്ക് എത്തി.
അതിന് കുട്ടികളാണെങ്കിലും അല്ലെങ്കിലും ശരി. ഇന്നലെ മിനിയാന്ന് കണ്ടില്ലേ, കോഴിക്കോട് ബീച്ചിൽ സുഖമായിട്ട് കടന്നിറങ്ങണം. അവൻ മുസ്ലിമാണ്, സുഖമായിട്ട് അവൻ കഞ്ചാവൊക്കെ തലക്കും പുറത്ത് ഉണക്കാൻ വെച്ചിട്ടും സുഖമായിട്ട് കടന്നുറങ്ങാണ്. കഞ്ചാവാണ് ഉണക്കാൻ വെച്ചത്, തുണിയും കുപ്പായം തിരുമ്പിട്ടതല്ല. അല്ലെങ്കിൽ വേറെന്തെങ്കിലും കുരുമുളകോ മറ്റോ ഉണക്കാൻ വേണ്ടിയിട്ടുള്ള മതി, മല്ലിയും ഇങ്ങനെ മല്ലിയും മുളകൊക്കെ നമ്മൾ ഉണക്കാടുണ്ടല്ലോ. ഇവൻ ചെയ്ത് കടപ്പുറത്ത് പരസ്യമായിട്ട് ഉറങ്ങുമ്പം തലക്കും പുറത്ത് കഞ്ചാവ് ഉണക്കാട്ടൊക്കെ അവിടെ വന്ന ആൾക്കാർ പോലീസ് അറിയിച്ച് അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പം നിരന്തരം ഇത്തരം ലഹരി ഉപയോഗത്തിന്റെ പേരിലും മറ്റുമൊക്കെ പ്രതിയായ ആളുകളാണ്. അപ്പൊ ഇന്ന് അതൊന്നും പോലും തെറ്റുകൾ പോലും പരസ്യപ്പെടുത്താൻ പറ്റ പരസ്യപ്പെടുത്തുന്നത് യാതൊരു മടിയില്ലാത്തൊരവസ്ഥയ്ക്ക് എത്തി. ഈ എന്നത് ഈ പതിനാലും പതിനാറും വയസ്സുള്ള കുട്ടികൾ വരെ കൊല്ലുക, പീഡിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിൻ്റെ അവസ്ഥ? അപ്പൊ നമ്മൾ എന്താ ചെയ്യണേ? നമ്മളെ വീടിൻ്റെ അകത്തന്നെ ഇനി റമളാനാണ് വരുന്നത്, ഇന്നിപ്പോ മിഅ്റാജ്, ഇനി കുറച്ച് ഞാൻ ബറാത്ത്, ഇങ്ങനെ പ്രത്യേകം സ്മരിക്കപ്പെടുന്ന ചരിത്രങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ അത്തരം ദിവസങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനൊക്കെ ഉള്ള ശീലങ്ങൾ കൊടുക്കുകയും നോമ്പെടുപ്പിക്കാനുള്ള പരിശീലനങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും ശുദ്ധ പ്രകൃതിയിലാണ്, വളരെ ക്ലാരിറ്റിയിൽ ക്ലിയർ ആയിട്ടാണ്, പ്യൂരിറ്റിയിലാണ് കുട്ടികളൊക്കെ ഭൂമിക്ക് വരിക. അപ്പൊ അബവാഹു, പിന്നെ തന്തി തള്ളയുമാണ്, അവരെ പേരൻസാണ്, മാതാപിതാക്കളാണ് ഓരോ ട്രാക്ക് മാറ്റി വിടുന്നത്. യുഹവ്വിദാനി ജൂതനാക്കണ്, വയുമജിസാനി മജൂസിയാക്കണ്, വയുനസ്റാനി ക്രിസ്ത്യാനിയാക്കണ്. കണ്ടോ, ഇങ്ങനെ പല മതത്തേക്ക് പോണതും മതനിരാസത്തിലേക്ക് പോണതും റൂട്ട് മാറണതൊക്കെ അവനാന്റെ തന്തിയും തള്ളിയാണ്, അബവാഹന്റെ ഉമ്മയും ബാപ്പിയാണ് അവരെ വഴി പിഴപ്പിക്കുന്നത്. അപ്പൊ അവർക്ക് വലിയ ഒരു പങ്ക് അതിലുണ്ട്, നിർണായകമായ ഒരു പങ്ക് മാതാപിതാക്കൾക്കുണ്ട്. എത്ര ആയാലും ഇല്ല എന്ന് പറഞ്ഞുകൂടാ എന്ന്. രാത്രി വൈകി പത്ത് മണിക്ക് ശേഷം പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ ശരിക്കത് ചോദ്യം ചെയ്ത് സ്നേഹത്തോടെ ചോദിക്കാൻ ഉമ്മയപ്പ ഉണ്ടെങ്കിൽ കറക്റ്റ് ആശാവുമ്പോഴേക്കും പരേക്കെത്തും, അല്ലെങ്കിൽ മഗ്‌രിബാകുമ്പോഴേക്കെത്തും. അതില്ലെങ്കിലാണ് ഈ ശ്രദ്ധകളൊക്കെ നഷ്ടപ്പെട്ടു പോവുക. അപ്പൊ ഞാൻ നിലവിൽ ഈ സംഭവങ്ങൾ, ഈ ചെറിയ കൊലപാതകത്തിന് കണ്ടപ്പോൾ ഇങ്ങനെ ഞെട്ടിപ്പോയി. അപ്പൊ ഏതാവട്ടെ, കുട്ടികൾക്ക് നിയമം ബാധകമല്ല എന്നുള്ള പഴുതുകൊണ്ടാണ് ഇവരൊക്കെ രക്ഷപ്പെട്ടു പോവുക. വെറും ഒരു എട്ടാം ക്ലാസ്സിൽ ഒമ്പതിൽ പഠിക്കുന്ന ചെറിയൊരു കുട്ടി, ഏകദേശം അവൻ കട്ട് പോലീസ് പിടിച്ച് രക്ഷിതാക്കളെ വീട്ട് അവനെ സ്റ്റേഷനിലേക്ക് വരുത്തി, ഞാൻ ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞ് പ്രായപൂർത്തി എത്തിയിട്ടില്ല എന്നും പറഞ്ഞ് പതിനാല് പതിനഞ്ച് വയസ്സായിട്ടുള്ളൂ, വിട്ടയച്ചു. അങ്ങനെ എട്ടാമത്തെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം പിന്നെയും കയറിയത്. ഒന്നാമത്തെ വീട്ടിൽ കയറിയിട്ട് കുട്ടിയല്ല ശിക്ഷല്ല, രണ്ടാമത്തെ വീട്ടിൽ കയറി അപ്പോഴും കുട്ടിയല്ല ശിക്ഷല്ല, മൂന്നാമത്തെ വീട്ടിൽ കയറി എട്ടാമത്തെ വീട്ടിൽ വീണ്ടും കക്കാൻ കയറിയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങൾ. ഇസ്ലാം പഠിപ്പിക്കുന്നത് പ്രായപൂർത്തിയായാൽ പെൺകുട്ടികളാണെങ്കിൽ പ്രായപൂർത്തിയാകണമെങ്കിൽ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അവർക്ക് മെൻസസ് പീരീഡ് എത്തിയാൽ പ്രായപൂർത്തിയായി.
പീരീഡ് എത്തിക്കഴിഞ്ഞാൽ പ്രായപൂർത്തിയായി. അതിന് പീരീഡ് എത്തണമെങ്കിൽ പതിനഞ്ച് വയസ്സാണ്ട് ആവശ്യമൊന്നുമില്ല. ചാന്ദ്രിക വർഷത്തിൽ ഒമ്പത് വയസ്സ് പൂർത്തിയായാൽ ഒരു പെണ്ണിന് പീരീഡ് ആരംഭിക്കാന്നാണ്. അതിന് മുമ്പ് നാലാം വയസ്സിൽ അഞ്ചാം വയസ്സിൽ ഒമ്പത് വയസ്സ് കഴിഞ്ഞാൽ ആ പെണ്ണിന് പീരീഡ് ആരംഭിക്കാനുള്ള പ്രായപൂർത്തിന്റെ സമയം. ഇസ്ലാം പഠിപ്പിക്കുന്നത് ആ മെൻസസ് പീരീഡ് ഒമ്പത് വയസ്സാണ്, ഒമ്പത് വയസ്സ്. അത് മുതൽക്ക് നമ്മളെ കുട്ടികളുടെ ശ്രദ്ധ വേണം. ഒരു പത്തും പതിനൊന്നും പന്ത്രണ്ടും വയസ്സായ കുട്ടികൾക്ക് അപ്പോഴേക്കന്നെ ഇന്നത്തെ കാലത്ത് പീരീഡാവും. ഒരു പത്ത് വയസ്സ് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്ക് മിക്ക പെൺകുട്ടികൾക്ക് ഇന്നത്തെ ഭക്ഷണക്രമങ്ങൾ, അവ ചിക്കൻ്റെ ഉപയോഗം, പുതിയ ഭക്ഷണ രീതികളൊക്കെ കാരണം ഒരു പത്ത് പതിനൊന്ന് അന്തം വെക്കുന്നതിന് മുമ്പ് അതിലേക്ക് പ്രായപൂർത്തിയാകും, മെൻസസ് ആവും, പീരീഡാവും. അപ്പോഴേക്ക് ശരീരത്തിൽ വളർച്ചയും അവരുടെ പിന്നെ പ്രൈവറ്റ് പാർട്സുകളും സ്വകാര്യ ഭാഗങ്ങളൊക്കെ അതിനനുസരിച്ചുള്ള പിന്നെ ഫിസിക്കലി ചേഞ്ചുകൾ ഉണ്ടാകും, ശാരീരിക മാറ്റം ഉണ്ടാകും. പക്ഷെ അത് ശ്രദ്ധിക്കണം, മറക്കണം എന്നൊരു ചിന്തയും ബോധവും ആ കുട്ടിക്ക് എത്തിയിട്ടുണ്ടാവില്ല. ആ കുട്ടീൻ്റെ ശരീരഭാഗങ്ങളൊക്കെ മറക്കപ്പെടേണ്ടതാണ്, ആയിരം കഴുകക്കണ്ണുകൾ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധം ഈ കുട്ടിക്ക് ഉണ്ടാവില്ല. പ്രായപൂർത്തി എത്തിയിട്ടുണ്ടാവും. അപ്പൊ ആ കുട്ടി എന്ത് ചെയ്യും? വേണ്ട വിധം അച്ചടക്കത്തോടു കൂടെ മറച്ച് നടക്കുകയാണെന്ന് കുട്ടിക്ക് അറിയില്ല. അതിന്റെ പക്വത എത്തിയിട്ടില്ല. പത്ത് വയസ്സും പതിനൊന്നും പന്ത്രണ്ടും വയസ്സല്ലേ. ആ ഉമ്മാരും വാപ്പാരാ പറഞ്ഞു കൊടുക്കേണ്ടത്, മാറ് ശരിക്കും മറക്കണം, തല ശരിക്കും മറക്കണം, മുട്ടുംകാലടക്കം മറക്കണം മറക്കണം, കാല് പുറത്ത് കാണിക്കാൻ പാടില്ല. ഇതൊക്കെ ആ കുട്ടിക്ക് പോലും ചിന്തിക്കാൻ പറ്റൂല. അതാണ് ഉമ്മി വാപ്പിയാണ് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. കുട്ടിക്ക് ബോധം വെക്കുന്നതിന് മുമ്പ് തന്നെ പീരീഡായി ഇന്നത്തെ ഭക്ഷണക്രമം കൊണ്ട്. ഇസ്ലാം പറഞ്ഞ പ്രായപൂർത്തിയായി ഒമ്പത് വയസ്സായാൽ മതി. ആൺകുട്ടികളാണെങ്കിൽ പതിനഞ്ച് വയസ്സാകുക, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് അവർക്ക് പിന്നെ സ്പേം സ്ഖലനം സംഭവിച്ചാൽ അവർക്ക് പ്രായപൂർത്തിയായി. ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം ഈ നിയമങ്ങളാണ്. ഇവിടെയാണ് ഹബീബ നബി തങ്ങളുടെ ഹദീസ് വളരെ പ്രസക്തമാകുന്നത്. അള്ളാഹു തആല നമ്മൾ കുട്ടികളെ സ്വാലിഹീങ്ങളായ മക്കളാക്കി തെരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.